എട്ട് വകുപ്പുകളിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞില്ലേ? പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമുക്ക്?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി
അല്ല ചേട്ടാ, ഈ പോലും പോലും എന്നുള്ളത് മീഡിയ വൺ അല്ല പറഞ്ഞത്, ജി ജിയാ പറഞ്ഞത്.
എന്താ കുഴപ്പം? നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ.
അത് അതായത് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് കേട്ട് നോക്കി കേട്ട് നോക്കിയാലോ? ജി ജിയാ പറഞ്ഞത്, മീഡിയ വൺ പറഞ്ഞിട്ടില്ല പോലുന്ന്.
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
ഒന്നുകൂടെ പോലുന്ന് പറയണോ? ചേട്ടൻ ചേട്ടന ചേട്ടനാ പറഞ്ഞത്, ജി ആണ് പറഞ്ഞത്, മീഡിയ വൺ അല്ല. വേണം ഒന്നുകൂടെ കേട്ട് നോക്കിയാ നമ്മള്.
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി.
ഇപ്പൊ ചേട്ടനും ജിക്ക് മനസ്സിലായോ? ജി ആണ് പോലെന്ന് പറഞ്ഞത്. കോൺസ്റ്റിറ്റ്യൂഷനെ കോൺസ്റ്റിറ്റ്യൂഷനെ എന്താ പറയാ, മറ്റേ മല മറയ്ക്കാത്ത ആൾക്കാർ മീഡിയ വൺ അല്ല, ജി ആണ് മറയ്ക്കാത്തത്. എൻ്റെ പൊന്നു ജി, ഈ കുണയ്ക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി ചൊറ സംസാരങ്ങൾ സംസാരിക്കാൻ നിൽക്കരുത്. ഏഹ് റിപ്പീറ്റ് ചെയ്ത് പലവട്ടം റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ടാ പറയുന്നത്. വെറുതെ കിടന്നിട്ട് ഇമാതിരി ഷോ കാണിക്കല്ലേ എൻ്റെ പൊന്നു ഭരത്ചന്ദ്ര. നീ ഫിലിമിൽ നീ എവിടെ, നിങ്ങൾ എന്ത് വേണേൽ കാണിച്ചോ, നിങ്ങൾ സഹമന്ത്രിയായിരിക്കും, നിങ്ങൾ എന്ത് മറ്റേ അങ്ങ് ഇതായിരിക്കും, പക്ഷെ ഇമാതിരി പൊട്ടം വർത്താനം പറയും. ഇത് കാണുന്നവന്മാരുണ്ടല്ലോ ചാണകല്ല തിന്ന് കേട്ടല്ലോ, കഷ്ടം.